അതായത് മുജാഹിദ് പ്രസ്ഥാനങ്ങളുടെ നവോത്ഥാന ആശയങ്ങൾ പക്ക പിൻപറ്റിയില്ലെങ്കിലും അതിൻ്റെ ഒരു സ്വാധീനം ഇപ്പോൾ സുന്നികളിലുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും അത് തുടക്കം മുതൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സമസ്ത സ്ത്രീ വിദ്യാഭ്യാസം, സ്ത്രീകൾ കയ്യെഴുത്ത് പഠിക്കാൻ പാടില്ല എന്ന് പ്രമേയം പാസ്സാക്കുന്നത്. അത് ഏതെങ്കിലും ഒരു ഒരു പണ്ഡിതന്റെ പ്രസംഗമല്ല, ഒരു പണ്ഡിത സഭ യോഗം ചേർന്ന് പ്രമേയം പാസ്സാക്കുകയാണ്, പെൺകുട്ടികൾ കയ്യെഴുത്ത് പഠിക്കാൻ പാടില്ല, അത് ശറയിൽ മക്രൂഹായതാണ്, വിരോധിക്കപ്പെട്ട കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് പ്രമേയം പാസ്സാക്കുകയാണ്. ഇന്നേ വരെ സമസ്ത, ഇപ്പൊ തൊള്ളായിരത്തി മുപ്പത് കഴിഞ്ഞിട്ട് ഇത്രയും കാലമായല്ലോ, സമസ്ത ചേർന്നിട്ട് എന്ത് പറഞ്ഞിട്ടില്ല, സ്ത്രീകൾ കയ്യെഴുത്ത് പഠിക്കണം എന്നൊരു തീരുമാനം, ആ തീരുമാനം തെറ്റായിരുന്നു എന്ന് പറയണ്ട, ഇത് പഠിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ സമൂഹം എന്ത് ചെയ്തു, അത് ഏറ്റെടുത്തു. ആ സമൂഹത്തിന്റെ പിന്നാലെ സമസ്തക്ക് വരേണ്ടി വന്നു.
ഈ സ്ത്രീ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടാണ് ശരിയെന്ന് സുന്നികൾ സമ്മതിക്കേണ്ടി വന്നു.
തീർച്ചയായും. ഇനി ഇനി നോക്കിക്കോളൂ, നിങ്ങൾ പിന്നെ യാത്ര തുടങ്ങുന്ന ഒരു തുടക്കം, ഇപ്പൊ ഒരു ഒരു പ്ലസ് ടു ഒക്കെ നിങ്ങൾ പഠിക്കുന്ന കാലം, ഏതെങ്കിലും പള്ളികളുടെ മുമ്പിൽ നിങ്ങൾ യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം എന്നുള്ള ബോർഡ് കണ്ടിരുന്നോ? ഇപ്പോഴാണത് വരാൻ തുടങ്ങിയ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടേ ഉള്ളൂ.
അത് പക്ഷെ ഇപ്പോഴും മുജാഹിദ് പള്ളികൾക്ക് മുമ്പിലല്ലേ ഉള്ളൂ
മുജാഹിദ് പള്ളികൾക്ക് മുമ്പിൽ സ്ത്രീകൾക്ക് സൗകര്യം എന്നുള്ള സ്ത്രീകൾ എന്നുള്ള ബോർഡ് ഉണ്ടാവും. പക്ഷെ സുന്നികളുടെ പള്ളിയുടെ മുമ്പിൽ യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം എന്ന് പ്രത്യേകമായി ഒരു ബോർഡ് വെച്ച് അവിടെ സ്ത്രീകൾക്ക് പ്രത്യേക ഒരു സൗകര്യം, ഇങ്ങനെ പല വിഷയങ്ങളിലും. അതേപോലെ ഖുതുബ, മുജാഹിദ് പ്രസ്ഥാനമായിട്ട് ബന്ധപ്പെട്ട വലിയൊരു തർക്കമായിരുന്നു. വെള്ളിയാഴ്ച പള്ളിയിൽ നടക്കുന്ന അത് മലയാളത്തിലാണോ അല്ലേ, അത് മലയാളത്തിൽ പാടില്ല എന്ന് പറഞ്ഞവർ പിന്നെ ഈ മിമ്പറിന്റെ മുകളിൽ നടത്താൻ പാടില്ല, അതിന്റെ താഴെ വെച്ച് എന്ത് ചെയ്യാം, എല്ലാ വെള്ളിയാഴ്ചയും ഒരു പ്രസംഗം നടത്തി.
മലയാളത്തില്.
അതിനെ പിന്നെ അത് അധികവും തുടങ്ങിയത് ഇ കെ വിഭാഗത്തിന്റെ പള്ളിയിലായിരുന്നു. അപ്പൊ അതിന് എ പി വിഭാഗം അതിനെ ആക്ഷേപപൂർവ്വം പറഞ്ഞത് തറപ്രസംഗം, തറയിൽ വെച്ചാണ്, മിമ്പറിന്റെ പോലെ നടത്താൻ പാടില്ല, തറയിൽ വെച്ച് നടന്ന തറപ്രസംഗത്തിന്റെ ആളുകളായി. ഇങ്ങനെ ഏത് മേഖലയിൽ നമ്മൾ പരിശോധിച്ചാലും ഈ മുജാഹിദ് പ്രസ്ഥാനം ഇവിടെ തുടങ്ങി വെച്ച ആ ഒരു ദൗത്യം ഏറ്റെടുക്കാൻ സുന്നികളിൽ നിന്ന് തന്നെ ആളുകൾ വരുന്നു എന്നത് വളരെ സന്തോഷത്തോടുകൂടി നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം.